നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കോൺക്രീറ്റ് റോഡാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് ഒരു ബെഡ്റൂം വരുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷെൽഫ് വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. കിച്ചണാണ് കാണിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ റൂഫിലായിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. thrissur ജില്ലയിലെ ഒളരി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒളരി സെൻറ്ററിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി ഹോസ്പിറ്റൽ, സ്കൂള്, പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റുകൾ എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്.